ഞങ്ങൾ ആരും ഇവിടെ വെറുതെ കയ്യും കെട്ടിയിരിക്കുകയല്ല. ദില്ലിയിലായിരുന്ന ഞാൻ എല്ലാ പരിപാടികളും റദ്ദു ചെയ്ത് ഇവിടെ പറന്നെത്തിയത് സ്റ്റേറ്റ് ഗവൺമെന്റ് എത്ര സീരിയസ് ആയാണ് ഈ സംഭവത്തെ കാണുന്നു എന്നതിന് തെളിവല്ലേ?
എന്നിട്ട് എന്താ സാർ നിങ്ങളുടെ തീരുമാനം?
ക്ഷമിക്കണം, ആ കാര്യങ്ങളൊക്കെ DGP നിങ്ങളോട് വിശദീകരിക്കും.
സാർ, എന്താണ് സാർ നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ? രണ്ട് കൊലപാതകങ്ങൾക്ക് ശേഷവും പോലീസ് തുടർന്ന ഈ നിഷ്ക്രിയത്വത്തെ പറ്റി.
സുഹൃത്തെ, പോലീസിനെ വിചാരണ ചെയ്യും മുമ്പ് നിങ്ങളൊരു കാര്യം ഓർക്കണം. നാടിനെ കിടുകിടാ വിറപ്പിച്ച ഫോർ the പീപ്പിളിനെ ഇരുമ്പഴിക്കുള്ളിലാക്കിയതും ഇതേ പോലീസാണെന്ന സത്യം.
ഫോർ the പീപ്പിളിനെ പിടിച്ചതിന്റെ ക്രെഡിറ്റ് മൊത്തമായി സ്റ്റേറ്റ് പോലീസ് ഏറ്റെടുക്കുന്നത് ശരിയാണോ സാറേ? അതാ കമ്മീഷണർ രാജൻ മാത്യുവിനെ മാത്രം എടുക്കല്ലേ?
സമ്മതിച്ചു. അതേ രാജൻ മാത്യുവിനെ തിരിച്ചു കൊണ്ടുവരാനും ബൈ the people എന്നറിയപ്പെടുന്ന ഈ പുതിയ കൊലയാളി കൂട്ടത്തിനെതിരെയുള്ള കേസിന്റെ ചുമതല അയാളെ ഏൽപ്പിക്കാനുമാണ് ഞങ്ങളുടെ തീരുമാനം. എന്താ, തൃപ്തിയായോ?
Is it true sir?
Yes, exactly true. He will come back and take charge. We will trap the bloody by the people within hours. മണിക്കൂറുകൾക്കകം.
Fine sir, thank you.